നമ്മളങ്ങനെ ആദ്യമായിട്ട് കുളത്തിൽ വലയിട്ടിട്ട് മീനെ പിടിക്കാൻ പോണു. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഈ കുളത്തിൽ തളക്കോ പുളക്കോ എന്ന് പറഞ്ഞ മീനുകൾ ചാടി മറിയുന്ന സൗണ്ട് കേൾക്കട്ടെ, പൊതക്കോന്നൊക്കെ അടിക്കുന്ന സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കാം. അപ്പൊ ഇതേ ആരുടെ കൂടെ വന്നിരിക്കുന്നുണ്ടാ, ഇതാ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ നമ്മളെ ബാംഗ്ലൂരിലെ കിങ്ങുകളുടെ കൂടെയാണ് വന്നിരിക്കുന്നത് കേട്ടാ. എന്നാൽ കിങ്ങുകളുടെ കൂടെ ഒരു കിങ്ങിണി വന്നിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പൊ ഏതൊക്കെയാണ് വല എണ്ണ ഇടുക?
ഇത് നെറ്റാണ് കംപ്ലീറ്റ് നെറ്റ് വല.
നെറ്റ് എത്ര കണ്ണി വില
ഇത് വന്ന് അഞ്ച് വിരല് ആറ് വിരല് കണ്ണിയാണ്.
ആണല്ലേ?
അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇട്ട് മീൻ പിടിക്കാൻ പോകുന്നത്.
ഓക്കെ. അപ്പൊ ഇതിലെന്ന് വെച്ചാല് പൊടി മീനുകളൊന്നും പെടില്ല,
പൊടിമീൻ ഒന്നും പെടില്ല, എല്ലാം ഒര കിലോ അര കിലോ സൈസ് മീനാണ് പെടുന്നത്.
പെടുക. അപ്പൊ എന്തായാലും എന്തേ ട്യൂബില് ആ
ഈ ട്യൂബിലിറങ്ങി അങ്ങനെ ഇടും ഞങ്ങൾ. ഇതിലിറങ്ങിയിട്ട് ഇതിലിരുന്ന് തുഴയാൻ തുടങ്ങും. അങ്ങനെ ഇട്ടുകൊണ്ടേ പോയിക്കൊണ്ടേയിരിക്കും.
അപ്പൊ എന്തായാലും നമുക്ക് അതൊക്കെ കാണാം. ഞാൻ എന്തായാലും ഇപ്പൊ വെള്ളത്തിൽ ഇറങ്ങണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വല ഇട്ട് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവർ മീൻ എടുക്കുക. അപ്പൊ എന്തായാലും നമുക്ക് അപ്പോഴേക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വല ഇവരെന്തായാലും ഇടട്ടെ. മീൻ എടുക്കുന്ന സമയത്ത് നമുക്ക് വന്നിട്ട് മീൻ എടുക്കാം. വെള്ളത്തേക്ക് വലയും കൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ ഇറങ്ങണില്ല, ഞാൻ കരയിൽ നിൽക്കുള്ളൂ. ഇനി ഞാൻ ഇറങ്ങണില്ലെന്ന് ആരും കേട്ട് വരണ്ട. അപ്പൊ അതേ അണ്ണന്മാർക്ക് കൂടി ഇറങ്ങുകയാണ്. ഈ കുളത്തിൽ എൻ്റെ ചെറുപ്പത്തിൽ പണ്ട് കുറേ വന്ന് കുളിച്ചിട്ടുണ്ട് കേട്ടോ. കുളിച്ചിട്ട് തിരുമ്പിട്ടൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു ന്യൂസ് ഈ കുളത്തിലുണ്ട്.
തറവാട് ഇവിടെ.
അല്ലല്ല, ഞങ്ങൾ പണ്ട് എരുമീര് താമസിച്ചത്. അങ്ങനെ കണ്ട ഒരു പോണ കണ്ടോ നോക്ക്, നല്ല രസമില്ല അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ട്യൂബിൽ ഇങ്ങനെ പോണ കാണാനായിട്ട്. അപ്പൊ അതേ വല ഫസ്റ്റ് തന്നെ ഒരു തുമ്പെടുത്തിട്ട് അവർ കെട്ടുന്നുണ്ട് കാണുന്നത്. ജസ്റ്റ് അവിടെയുള്ള എന്തെങ്കിലും ഒരു ബലമുള്ള ചെടിയിലായിരിക്കും കെട്ടി വെക്കുക. പിന്നെ ഒരറ്റത്തേക്ക് ആ എൻഡിലേക്ക് ആ വല ഇങ്ങനെ നമ്മൾ ട്യൂബിലിരുന്ന് തുഴഞ്ഞു തുഴഞ്ഞു കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇതിലെന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ നിന്ന് ഓടുന്ന മീനുകൾ ഈ നടുക്കിൽ ക്രോസ് വലയിട്ട് കൊണ്ട് ആ വലയിൽ വന്ന് കുടുങ്ങും. അങ്ങനെ അതിൽ വന്ന് മാട്ടുമ്പോഴാണ് നമ്മൾ ആ വല എടുക്കുമ്പോൾ അതിൽ നമുക്ക് മീനെ കിട്ടുക. പിന്നെയെന്ന് വെച്ചാൽ ഈ ഇടുന്നത് വിടുവലയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇട്ട് വെക്കും, കുറേ കഴിയുമ്പോൾ നമ്മൾ അത് എടുക്കും. നമ്മൾ ആദ്യം ഇട്ട രണ്ട് വലകളിൽ നല്ലപോലെ മീൻ കയറിയിട്ടുണ്ട് തോന്നുന്നു. കാരണം അവിടെ ഇവിടെ അടിക്കുന്നതാണ്. അപ്പോൾ അത് അവിടെ തന്നെ കണ്ടില്ല, ആ ഓറഞ്ച് ഫ്ലോട്ടിൻ്റെ അടുത്ത് മീൻ കുടുങ്ങിയത് മീനെ മേലെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ഗോൾഡ് ഫിഷാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ദേ അവിടെ നിന്ന് വലയിൽ നിന്ന് മീൻ ഊരുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വല ഇട്ടതും അതിൽ കയറി മീനുകൾ ഊരി ജീവനോടുകൂടി തന്നെ കൊണ്ടുവരണം. അല്ല വല എടുക്കണവരെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഫസ്റ്റ് പെട്ടതൊക്കെ അത് വെള്ളത്തിലിടന്ന് ചത്ത് അടിച്ചടിച്ചടിച്ച് ചത്തുപോകും. അപ്പോൾ ചാവാൻ പറ്റില്ല. മീനുകളൊക്കെ നല്ല ജീവനോട് കൂടിയിട്ട് ഉഷാറോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്തിട്ട് ജീവനോട് കൂടിയിട്ട് തന്നെ നമ്മുടെ കൈകളിലേക്ക്, അതായത് ഇവർ കച്ചവടം ചെയ്യും. അത് കച്ചവടം ചെയ്യണ എവിടെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. അപ്പോൾ എന്തായാലും അവരെ എടുത്തിട്ട് വരട്ടെ. പിന്നെ ഈ കാണുന്ന സൈഡിൽ കാണുന്നത് സൂപ്പർ വല എന്നാണ് ഇതിന് പറയുക ഇവരും. അപ്പോൾ അതിൽ നിറയെ rohu വും കട്ടലക്കുട്ടിയും ജിലേബിയും ഒക്കെ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട വലയെടുത്ത് മീൻ എടുക്കുകയാണ്. അപ്പോൾ നമുക്കും ഒന്ന് ഇറങ്ങി എടുക്കാം കേട്ടോ. വെറുതെ മീൻ ഇങ്ങനെ പടയണ കാണുന്ന സമയത്ത് കരയിൽ നിൽക്കാൻ ഭയങ്കര മടി. ഇന്ന് ഈ കുളത്തിലിട്ടിട്ട് പിടിക്കുന്ന മീൻ മുഴുവൻ ഇതുപോലൊരു കേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ വലിയ നെറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടി ആ മീനുകളെ ഫുള്ള് ഇതിൻ്റെ ഉള്ളിലിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ട് ആൾക്കാർ കാവൽ നിൽക്കും. എന്നിട്ട് നാളെ വെളുപ്പിന്, ഞായറാഴ്ച രാവിലെ വെളുപ്പിനാണ് ആ വലയെടുത്തിട്ട് സെയിൽ ചെയ്യുക. അത് കണ്ടു നോക്കി അടി ഇത് കാണുന്നുണ്ടോ വെച്ചു? ഉഷാർ ഉഷാർ. അത് നമുക്ക് ഊരാട്ടാ. ബാക്കിക്കല്ലേ ഊര, ഫ്രണ്ടിക്കല്ലല്ലോ.
ഇവിടെ നിന്ന് അങ്ങോട്ട്.
ആ ഓക്കെ. അപ്പോൾ അതെ, ഇതൊക്കെ ഫുള്ള് കുടുങ്ങിയിരിക്കുകയാണ്, ഫുള്ള് വലയാണ് കേട്ടാ. ഇത് നല്ലപോലെ ചിക്ക് പണിഞ്ഞിട്ടുണ്ട്. വെറുതെ അല്ലേ ഇതിനെ സൂപ്പർ വല എന്ന് പറയണത്. ഏതി കൂടെ പോയാലും മീൻ മാട്ടും, പിന്നെ വെളിയിൽ പോയില്ല, ലോക്കാണ്
ഇതാ, അതാണ് ഇതിന്റെ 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 വലന്റെ പവർ അതാണ്.
കേട്ടാ. പേരിട്ടിരിക്കുന്നത് അറിഞ്ഞിട്ട പേരാണ് സൂപ്പർ വല. ഇത് ഇത് വേഗം ഊരി കിട്ടും.
ആ ഇത് അത് ഇത് വിട്.
അത് വിട്ടു, ഇത് വേഗം ഊരി കിട്ടും.
ഇതിങ്ങനെ ഇവിടെ പിടി, ഇവിടെ പിടി.
ഇവിടെ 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 ഇങ്ങനെ അല്ലേ, ഇങ്ങനെ.
ആദ്യം തലേൻ്റെ, ആ തലേൻ്റെ അവിടെ.
ഓക്കെ ഓക്കെ, ഇങ്ങനെ പിടിച്ചിട്ട്.
എന്നിട്ട് മെല്ലെ ഇതാ ഇങ്ങനെ കണ്ണി ഇവിടെ.
അപ്പം അങ്ങനെ മീനൂരാൻ സൂപ്പർ വലയിൽ നിന്ന് മീനൂരാണ് നമ്മൾ പഠിക്കുകയാണ് ഗൈസ്. അടി ഇതേ ആദ്യത്തെ മീൻ അങ്ങനെ ഞാൻ ഊരിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ ഇതിലാണ് പെടുന്നത് ഊരിയിട്ട്. എന്നിട്ട് ഇതിൽ നിന്ന് മൊത്തത്തിൽ അതിൽ കൊട്ടുമ്പോൾ ഒരു കാഴ്ചയാണ് കേട്ടോ, കാണേണ്ട കാഴ്ച നമുക്ക് കാണാം. അങ്ങനെ ആദ്യത്തെ rohu ദേ ഊരിയിട്ടിടുന്നുണ്ടാ. സെറ്റാവും. ആ രക്ഷപ്പെടും രക്ഷപ്പെടും രക്ഷപ്പെടുത്തുകയാണ്. ഒക്കത്തിനെ വലയിൽ നിന്ന് ഊരിയിട്ട് ഞാൻ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേ അങ്ങനെ എടുത്തെടുത്ത് വന്നപ്പോൾ ഒരു മൃഗാല കണ്ടു കേട്ടാ. ദേ മൃഗാല നല്ല ഉസുരുള്ള മീനാണ് കേട്ടാ. അപ്പൊ നമ്മൾ ഇവിടെ നിൽക്കുമ്പോഴേക്കും അവിടെ നിന്ന് വല എടുത്തിട്ട് ഇതേ കോർത്ത് കോർത്ത് കൊണ്ടുവരുന്നുണ്ട്. അതിൽ നല്ല പോലെ മീനുണ്ട് കേട്ടോ. അത് കിടന്ന് അടിക്കുന്ന സൗണ്ട് കേൾക്കാം. അതൊക്കെ ഇവിടെ കരയ്ക്ക് എത്തുന്ന സമയത്ത് പൊതക്കോ പൊതക്കോ എന്നും പറഞ്ഞ് അടിക്കും. ഇതേ കണ്ട, ഇത്ര നേരം നിന്ന് നിന്ന് ലാസ്റ്റ് ഒരു നട്ടറ മീൻ എപ്പോഴാണ് കണ്ടത്. ഇതേ വലയിൽ ഒരെണ്ണേ ഉള്ളൂ, വലിയ സൈസൊന്നുമില്ല, ചെറിയൊരു നട്ടറാണ് കേട്ടോ. അപ്പൊ ഇനിയും ഇതേ വലിയ വലയൊക്കെ എടുക്കുന്ന സമയത്ത് അതിൽ നട്ട ഉണ്ടാവും വിചാരിക്കുക. ഇതുവരെ നമുക്കിതിൽ കയറിയിട്ടുള്ളത് rohu, സൈപ്രൻസ്, ജിലേബി, സോറി സിലോപ്പി, പിന്നെ എന്താ കയറിയത് cutla. ഏ സൂപ്പർ വലയത്തെ മീനുകളാണ് ഈ കാണുന്നത്. ഇനി വേറെ വലകൾ വരാനുണ്ട്. പിന്നെ അങ്ങനെ അതിൽ കൊട്ടുവോ? ആദ്യം ആദ്യം പെട്ട മീനൊക്കെ എടുത്തിട്ട് ഇതേ വലയും കൊണ്ട് അവർ അവിടെ നിന്ന് ദീപ് ഒരു റൗണ്ട് അടിച്ചിട്ട് ഇതേ വന്നിട്ടുണ്ട് കേട്ടാ. അതില് rohu, cutla, പിന്നെ എന്തൊക്കെയുണ്ട്,
സിലോപ്പി, റോഹ, cutla, മൃഗാല,
എല്ലാം ഉണ്ട്.
സൈപ്രൻസ് ഇല്ല, സൈപ്രൻസ് ഇല്ല കേട്ടാ.
അപ്പോ ആ മീനും ഇതിൽ കൊട്ടും. ഇപ്പൊ പിടിക്കുന്ന മീൻ ഫുൾ ഇതിൽ കൊട്ടും. അപ്പൊ ആദ്യം നമുക്ക് ഈ സൂപ്പർ വലയത്തെ മീനാണ് ഇതിൽ കൊട്ടുക കേട്ടോ. അത് കണ്ട.
പിടിക്കാതെ
ഉം.
അത് അപ്പുറം വിടാ.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ, ആ അങ്ങനെ, ആ
അതാ അതാ കൈൻ്റെ അവിടെ ആ കൈ കേടി വെക്കണ്ട. അതാ
നിക്ക്, ഞാനൊരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കൊട്ടണം നമുക്ക്.
ഉം.
വായി അയക്കട്ടെ.
അത്ര മതി പറഞ്ഞു.
പോരാ പോരാ, നിനക്ക് വായി കൊട്ടെ, വായി വായി അയക്കട്ടെ,
മീനിനെ വളർത്തി വിട്.
താഴ്ത്ത് താഴ്ത്ത് വിട്, കൈ വിട്.
വളർത്തി വിട്, ഞാനും ചാവും.
വായി അയക്കട്ടെ, വായി അയക്കട്ടെ.
താവ് അയച്ചു പറഞ്ഞു.
എന്ത്
അത്ര മതി പറഞ്ഞു.
അത് അയക്കാണ്ട് കൊട്ടിയിട്ട് ശരിയായില്ല.
ആൾക്കാരാ നിങ്ങളൊക്കെ കൂടി.
അത്ര മതി, വിട്.
പൊട്ടിക്കോ.
മീന് പൊട്ടിക്കോ. എടുത്തോ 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 എടുത്തോ. അതാ പറഞ്ഞു.
ഉം.
നീ ചാവുണ്ടെങ്കിൽ ചത്തതിനെടുത്ത് തോന്നണ്ട.
അപ്പൊ അതെ, സൂപ്പർ വലയത്തെ മീന് അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടാ.
ഇതാ അതാ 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 ഇതാ കാളചക്ക വാങ്ങിട്ട് പോകുന്നുണ്ട്.
അതെടുക്കാം അതെടുക്കാം.
ഇതാ ഇത് നോക്ക്, ഇത് നോക്ക്.
സൂപ്പർ വലയത്തെ മീൻ കൊട്ടി. ഇനി ഇത് ഇത് നോക്കതേ, നമ്മൾ നേരത്തെ കിടന്ന് നേരത്തെ കിടന്ന് അടിച്ചിരുന്ന മീനുകൾ ഇതല്ല. ഇനി ഇതാണ് അതിൽ കൊട്ടാൻ പോണത്.
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ കൊട്ട, റെഡി ത്രീ ടു വൺ.
കാളേജ് കമ്മിയല്ലേ? കാളേജ് ഇല്ല പറഞ്ഞത്. ഏ കാളേജ് ഇല്ല പറഞ്ഞത്.
കാളേജില്ല.
വീണ്ടും വലയെടുത്തിട്ട് മീനെടുക്കാൻ പോയി. അതിലൊരു വാള പെട്ടിട്ടുണ്ട്, പക്ഷെ ആ വാള ചത്തു കേട്ടോ. അപ്പൊ അത് വലയിലിട്ടാണ് കൊണ്ടുവരികയാണ്. അപ്പൊ വലയിൽ മീനുണ്ട്, ആ മീൻ കൂടി നമുക്ക് കൊട്ടാം. അപ്പൊ അവര് ചായ കുടിക്കാൻ വേണ്ടി ഇടയിൽ നിർത്തിയിട്ട് കയറുകയാണ് കേട്ടാ. ഉം ചത്തില്ലേ?
ചത്തു ചത്തു എന്നാണ് പിടിച്ചോ.
ഉം ആ
കൊത്തണ്ടാ പറയാ, കൊമ്പ് തട്ടണ്ട.
വലിയ സൈസൊന്നുമില്ല, ഒരു ചെറിയ സൈസ്. അപ്പൊ അതേ ക്രൈറ്റ് ശരിക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം കേട്ടോ ചെയ്യണം. കാരണം അവിടെ മീനുണ്ട്, ആ മീനൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇടണം. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ എത്തുമ്പോഴേക്കും ആ മീനൊക്കെ പടമാകും. ഇപ്പൊ ഞാൻ നിൽക്കുന്ന അവിടെ നിലയില്ല കേട്ടാ. ഞാൻ സത്യം പറഞ്ഞാൽ അണ്ണൻ അവിടെ നിന്ന് തള്ളുന്നോണ്ടാണ് ഞാൻ മുമ്പിൽ കൂടെ പോണത്. അയ്യോ അയ്യോ, കാല് മുട്ടണം, നിലയില്ല. അയ്യോ, ട്യൂബിൽ നീന്താൻ അറിഞ്ഞ ട്യൂബ് എന്നെയും കൂടെ കാറ്റത്ത് അങ്ങോട്ട് പോണു, കാറ്റിന്റെ ഒപ്പം നടക്കണ്. ആ അല്ല ഗൈസ്, ഇത് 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 അടിപൊളി പരിപാടി.
ഓക്കെ അല്ലേ?
ആള് ഫ്രണ്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ ബാക്കിൽ വെറുതെ സപ്പോർട്ട് ചെയ്തിട്ട് വരാം. Set set. ഇങ്ങനെയൊക്കെ ലൈഫിൽ എൻജോയ് ചെയ്യണം കേട്ടോ. ഇതൊക്കെയാണ് എൻജോയ്മെന്റ്.
ഇതൊക്കെയല്ലേ എൻജോയ്മെന്റ് അല്ലേ?
അല്ലാണ്ട് വീട്ടിന്റെ ഉള്ളിലിരുന്നിട്ട് കുറെ സ്വർണം മേടിച്ചിട്ട് സീരിയൽ കണ്ടിട്ട് എന്താ കാര്യം അല്ലേ?
ഒരു കാര്യമില്ല, ഇതൊക്കെയല്ലേ എൻജോയ്മെന്റ്.
ഏഹ് ഇതൊക്കെയാണ് ലൈഫ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇതുവരെ നീന്തി വന്നു. അപ്പൊ ഇവിടെ വലിയൊരു cutla പെട്ടിട്ടുണ്ട് കേട്ടോ. വലിയ കട്ട്ലയാന്ന് വെച്ചാൽ കുഴപ്പമില്ലാത്തൊരു കട്ട്ലയാണ്. അപ്പൊ ഇതേ കണ്ടോ വെള്ളത്തിൽ കിടന്ന് ചാടുന്നത്. അപ്പൊ കാണിച്ചു തരാം കേട്ടോ, അവിടെ എത്തട്ടെ. ദേ അപ്പൊ ഇതേ cutla ഒന്ന് ഒന്ന് പിടിക്കട്ടെ തേന്.
ഇങ്ങനെ പിടിച്ചോട്ടാ, ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
ഇതേ cutla ഉണ്ടാ.
തൽക്കാലം
ഇതപ്പം മൂന്നാമത്തെ വലയത്തെ മീനാണ് കേട്ടോ എടുക്കണത്. അപ്പൊ ഇതേ ഒരു വലിയ കട്ട്ലനെ കൂടെ കിട്ടിയിട്ടുണ്ട്. അതിനെ ഡയറക്റ്റ് നമ്മളെ വലിയ കേജിക്ക് വിടുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഇച്ചിരി ഒന്ന് അയഞ്ഞിട്ടുണ്ടെങ്കിൽ ചാടി പിടഞ്ഞ് ഓടും. പോണ വഴിക്ക് നമുക്ക് നല്ല തല്ലും തരും. അപ്പൊ അതിനെ ഡയറക്റ്റ് നമ്മൾ ഇതിലേക്ക് വിടുകയാണ്. അപ്പോൾ ലൈനൊക്കെ ഒന്ന് എടുത്ത് വിടട്ടെ. കണ്ടോ, അപ്പൊ തന്നെ കണ്ടോ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ. നേ അപ്പൊ ഇത്ര നേരം എടുത്തതിൽ ഒരു വാള കൂടെ കേറിയിട്ടുണ്ട് കേട്ടോ. വാള കേറിയ പെട്ട അപ്പൊ തന്നെ ചാവും. വാളയ്ക്ക് അധികം ഇത് ആയുസില്ല. അപ്പൊ ദേ കുഴപ്പമില്ല, കണ്ടോ അതിന്റെ പള്ളയൊക്കെ നിറഞ്ഞങ്ങോട്ട് ഫുള്ളായിരിക്കുകയാണ്. അപ്പൊ ദേ ഇതെന്തായാലും മേലേക്ക് എടുത്തിടും, വലയിലിടില്ല.
ആ അത് ഇതൊക്കെ ഇപ്പൊ കൊണ്ടുപോകും.
മിക്കവാറും സ്വന്തം വീട്ടിൽ കയറും, സ്വന്തം വീട്ടിൽ കയറുക പറയാ.
അപ്പൊ വാളയൊന്നും വെക്കില്ല. കാരണം എന്താന്ന് വെച്ചാല് ഒക്കെ പടമായതാണ്, ഉസിരൊക്കെ പോയി. അയ്യോ മീൻ എന്നെയും കൊണ്ട് ഓടുന്നത്. ഇത്ര നേരം പിടിച്ച മീനുകളൊക്കെ കൂടിയിട്ട് ഇതേ നമ്മുടെ കേജിലിടാൻ പോവാണ് കേട്ടാ.
ഞങ്ങളെ കാണില്ലല്ലോ, പിന്നെന്താണ് ഞങ്ങളെ കാണും.
ഇന്ന് കൊട്ടിട്ട മീനൊക്കെ നമ്മൾ നാളെ കാലത്ത് നേരത്തെ വന്നിട്ട് എടുക്കും. എന്നിട്ട് അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യും. നമുക്ക് ബാക്കി വീഡിയോസ് നാളെ കാലത്ത് വന്ന് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും കയറുകയാണ്, കഴിഞ്ഞു, സെറ്റ്. നല്ല രസമുണ്ടായിരുന്നു റൂമിലിരുന്ന് തുഴയാനായിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ഇട്ട മീനുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വെളുപ്പിനോട് എത്തിയിട്ടുണ്ട്. ദേ ഇപ്പോൾ കണ്ടില്ല, അവിടെ നിന്ന് അങ്ങോട്ട് കേജ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ കേജിൻ്റെ ഉള്ളിലാണ് മീനുകൾ. ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ ചളുക്കോ പുളുക്കോ എന്ന് പറഞ്ഞ് ചാടി മറിഞ്ഞ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ക്രൈറ്റിലാക്കിയിട്ട് നമ്മൾ കൊണ്ട് വിൽക്കും. അപ്പോൾ ആ ഷോട്ടും എവിടെയാണ് വിൽക്കണെന്നുള്ള സ്ഥലമൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും എന്തേ അണ്ണം കൊണ്ടുവരുന്നുണ്ട്, കൊണ്ടുവരട്ടെ.
കൊണ്ടുവാ കൊണ്ടുവാ.
അപ്പോൾ ദേ അങ്ങനെ നമ്മളിതേ വല കയറ്റുകയാണ്.
ആ മതി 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 മതി, ഓക്കെ.
ഇത്ര മതിയാ.
മതി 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 വെച്ചു വെച്ചു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരീ.
കാല് കാല് കയറി, അതിന്റെ മുകളിൽ കയറി, മുകളിൽ കയറി, വെക്കട്ടെ, മുകളിൽ കയറി.
എവിടെ? ആ ആ
ആ മീൻ ചാടും, മീൻ ചാടും.
കാണുന്നുണ്ട് കാഴ്ച. ആയി
ആ റൂഫ് കംപ്ലീറ്റ് എടുക്കേട്ടാ.
ആ അടുത്ത
റൂഫ് മാത്രം കംപ്ലീറ്റ് എടുക്കും. ആ അത് പറ്റില്ല, അത് വേറെ വേണം പറഞ്ഞു.
അതെ,
ഒരു ചാക്ക് എടുത്തുള്ളൂ അല്ലേ? കുറച്ച് ആ റൂഫ് എടുത്തില്ലേ?
റൂ എടുത്തില്ല, ഇനി റൂ എടുത്തില്ല.
റൂഫ് കംപ്ലീറ്റ് എടുത്തില്ലേ?
അങ്ങനെ ആ ചാക്കിലുള്ളത് രോഹും കട്ട്ലയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതവിടെ ക്രൈറ്റിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിലേബിയാണ്, സിലോപ്പിയാണ്. പിന്നെ അതുകൂടാണ് കുറച്ച് ചെറിയ ചെറിയ കട്ട്ലക്കുട്ടിയൊക്കെ ഉണ്ട്. ഇത് മുന്നും കുത്തി വരില്ലല്ലോ, ഇങ്ങോട്ട് വെക്കട്ടെ. അപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ നിലവിൽ ആവശ്യത്തിനുള്ള മീനുകൾ കേജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ബാക്കി മീനുകൾ കേജി തന്നെ ഉണ്ട്. അപ്പൊ ഇത് വിൽക്കുന്നതിനനുസരിച്ചിട്ട് അത് വേഗം വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേജിൽ നിന്ന് വീണ്ടും വന്ന് മീനെടുത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ വിൽക്കാനിടും. അപ്പൊ എന്തായാലും നമുക്കിനി നേരെ വിൽക്കുന്ന സ്ഥലത്ത് വെച്ച് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ പിടിച്ച മീനുകൾ ഇതവിടെ തട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോ തൂക്കി നോക്കണ്ട, മൊത്തം എത്ര കിലോ മീനാണ് നമ്മൾ അവിടെ നിന്ന് ഇപ്പൊ നിലവിലെടുത്തതെന്നുള്ളത് ഇവിടെ വെച്ച് തൂക്കി നോക്കും. ഇപ്പൊ ഇതേ ആദ്യം തൂക്കിയത് ജിലേബിയാണ് കേട്ടാ. ജിലേബി പതിനഞ്ച് കിലോ.
പതിനഞ്ച് പതിനഞ്ച്. എവിടെ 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 പിടിക്ക് പിടിക്ക്.
ഇനിയും തൂക്കാനുണ്ട്. ആദ്യം ദേ ഇവിടെ നിന്നിട്ട് കൊട്ടി വെക്കും. നോക്കതേ കണ്ടാ, ഇതുപോലെ അങ്ങോട്ട് കൊട്ടി വെക്കും. കൊട്ടി വെക്കുന്ന സമയത്ത് ഇവിടെ കിടന്ന് ഈ തട്ടി കിടന്ന് പിടയ്ക്കും മീനുകൾ. അപ്പോൾ ഈ റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ അത് കണ്ടിട്ട് വന്ന് വാങ്ങിക്കും.
ഞാൻ മീൻ
അപ്പം മൊത്തം ഇരുപത്തിനാല് കിലോ ജിലേബി ട്ടാ.
നന്നായി ഒതുങ്ങുമോ?
നമ്മളത് ഇത്രയും മീനാണ് അപ്പൊ ഇന്നലെ നിലവിൽ വലയിട്ട് കൊണ്ടുവന്നത്. നല്ല പേടയ്ക്കണ ഉസിരുള്ള മീൻ കേട്ടാ. അപ്പം ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാന്ന് അറിയണ്ടേ? നമ്മളുടെ ഗ്യാസ് ഗോഡൗണ്ട്, അതായത് ബാങ്ക് റോഡിലെ ഗ്യാസ് ഏജൻസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ വന്നിട്ട് ആർക്ക് വേണമെങ്കിലും മീൻ വാങ്ങാട്ടാ. നല്ല പേടയ്ക്കണ ഉസാറുള്ള ജീവനുള്ള മീൻ കിട്ടും. അപ്പൊ ഇതൊരു ഏകദേശം വിറ്റ് തീരുമ്പോ എത്ര സമയം എടുക്കും?
ഒരു പതിനൊന്ന് മണി അത്ര സമയമാവും.
ഓക്കെ, എന്തായാലും പടച്ചോൻ അനുസരിച്ചിട്ട് അതിലും മേലെ വേഗം വിൽക്കാൻ പറ്റട്ടെ. അപ്പൊ എന്തായാലും ഇത്രയും നല്ല മീനുകളൊക്കെ നമുക്ക് എന്തായാലും നമ്മളൊരു വഴിക്ക് പോകണമായിരുന്നു, അപ്പോൾ കൊണ്ടുപോകില്ല. പിന്നെ വന്നിട്ട് നല്ല പോലെ വലിയ വലിയ മീനൊക്കെ മേടിച്ചിട്ട് നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന വീഡിയോസ് പിന്നാലെ വരും. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ പറയേ.
Bye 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 bye.